സിലബസ് ആദ്യം താഴേന്ന് തുടങ്ങാം ആദ്യം ലുക്ക് ലുക്ക് സെറ്റ് ആയാലും പകുതി സെറ്റ് ആയി ലുക്ക് സുരേഷുവാൻ മുണ്ടഴിച്ചെ അഴിച്ചോ അയ്യേ എന്താ ഇത് ഇവിടെ പറ്റില്ല ഞാൻ ഞാൻ രമോ വാങ്ങിച്ചു തരാം എന്നെ ശ്രദ്ധിക്കൂ യൂടിപ്പിക്കാരും മുണ്ടിന്റെ കര വലതുവശം ചേർത്താണ് എടുക്കാറുള്ളത് ഓ നമ്മുടെ വാട്ടിൽ അങ്ങനെയല്ല കര കൃത്യം നടുക്ക് വരണം ശരിയാവോ ശീലമായിക്കോളും നീങ്ങ പാത്തിയിലെ അനികളെ പോലെ അനുസ്മരണയോടെ വരിവരിയായി നിർത്തണം മുടി ഇപ്പൊ ഇപ്പഴം വരുന്ന കണ്ടോ അപ്പൊ ശരിക്കും കോമറയുടെ മിന്നലാവും അയ്യോ എനിക്കും കേപ്പിക്കൊക്കെ ഒരു ചങ്കു അത് കൊഴപ്പു പറയാം അത് ശരിയാളോ കൊഴപ്പു രാധൻ അവിടെ പോയിരിക്കറച്ച് പതറാതെ കുതറാതെ നെഞ്ചുറപ്പോടെ പ്രവർത്തിക്കുമ്പോൾ രണ്ടാമത്തേത് ഉണ്ടായി വന്നോളും ഷത്ത് പുൽക്കൈ ആണെങ്കിൽ മുട്ടിനു മുകളിൽ നിൽക്കണം കൈയിടമടക്ക് വീടിയോ തീപ്പെട്ടിയോ തുളസിയോ ശമ്പുവോ ഉണ്ടെങ്കിൽ വെക്കാമല്ലോ കേന്ദ്ര സർക്കാരിന്റെ എണ്ണവില വർദ്ധനക്കെതിരെ നമ്മുടെ പഞ്ചായത്ത് രൂപം കൊടുത്ത പദ്ധതിയാണ് ഈ എണ്ണപ്പനത്തോട്ടം അത് യു ഡി പിന്നെ അതാണ് അല്ലേ മറ്റൊരു സുദിനം കൂടിയാണെന്ന് പഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതി രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി ഒന്ന് തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കുകയാണ് അതിന്റെ ആഘോഷ ചടങ്ങ് നിങ്ങളുടെ എല്ലാവരുടെ അനുവാദത്തോടെ ഞാൻ ഉദ്ഘാടനം ചെയ്യുകയാണ് എവിടെ ചെയ്യാത്ത മുമ്പേ എല്ലാരും ചെയ്തു ആ നിക്ക അഴകുമുഴി യോജനപ്പെടുത്തിയേ ഞാൻ തന്ന സൺഗ്ലാസ് എന്തി ആ വെക്ക് വെച്ചോ എല്ലാരും അപ്പോൾ നിങ്ങളിത് ഫിനിഷ് ചെയ്തോ എനിക്കൊരു കലങ്ക് തുറന്നു കൊടുക്കാനുണ്ട് അതെ ഗ്ലാസ് വെച്ച് പണിയെടുക്കുന്ന നോക്കാൻ കൊള്ളാം മൂന്ന് മണിയാകുമ്പോൾ സന്ധ്യ എന്നും പറഞ്ഞ് പോയിക്കളയരുത് അല്ലെങ്കിലേ തൊഴിൽ ഉഴപ്പെന്നാണ് പഞ്ചായത്തിലെ പരാതി ഈ ചിരിയുടെ ആത്മാർത്ഥത പണിയിലും കാണണം കേട്ടോ ഇതെന്ന് വഴി തടയൽ അറിയാം പകം നിനക്ക് മാത്രമല്ല എനിക്കും കിട്ടും കിടത്തിന്റെ എന്റെ അടുത്ത് എടുക്കണ്ട 아니, 네, 네. 네, 네. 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 ും അതിജീവനവും പഠിച്ചു കഴിഞ്ഞു എനി രാഷ്ട്രീയക്കാരുടെ പ്രാണവായു ആണ് പ്രസംഗം ഇനി നമുക്ക് പ്രസംഗം പരിശീലിക്കാം ആണോ എന്ന ഒരു പെട്രോൾ വില വർധന രണ്ടു വാക്കി സംസാരിക്കാം പ്രിയ സഹോദരി സഹോദരന്മാരെ കുട്ടികളെ പറയാൻ പോകുന്ന സഹോദരമാസംഗാണ് പെട്രോൾ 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 പ്രസംഗിക്കാൻ പോകുന്ന ഇങ്ങനെ വില വർധനവ് ഇങ്ങനെ കൂടി കഴിഞ്ഞാല് ഓരോ ദിവസം പെട്രോളിന്റെ വില കൂടിക്കൊണ്ടിരിക്കുന്നത് ഇതിങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പെട്രോളിന്റെ വില കൂടുകയില്ലേ ഇതിങ്ങനെ ആയിക്കഴിഞ്ഞാൽ പമ്പയിൽ പോയി നമ്മൾ നിൽക്കുമ്പോൾ പെട്രോൾ അടിക്കാൻ പെട്രോളിന്റെ വില കൂടുകയില്ലേ ഇത് ഇതിങ്ങനെയാണോ ഇത് പെട്രോൾ ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയാണ് നമ്മുടെ പാർട്ടിക്ക് പ്രസംഗത്തിന് ഞാൻ പറഞ്ഞാൽ സോറി അതിന്റേതായ അന്താരാഷ്ട്ര തലത്തിൽ ക്രൂഡ് ഓയിലിന്റെ വില ബാരലിന് മൂന്ന് ഡോളർ ആണ് നമ്മുടെ നോക്കൂ ഇവിടെ ലിറ്ററിന് വില തൊണ്ണൂറ്റി ഒന്ന് രൂപ അൻപത് പൈസ എന്ന കമ്പനികളുടെ കുത്തേക്ക് കൊടി പിടിക്കുകയാണ് കേന്ദ്രം അതിന് അധ്വാന വർഗത്തെ പിഴിയുകയാണ് രണ്ട് ശതമാനം ഇവിടെ മനുഷ്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ദാഹിക്കുകയാണ് അല്ലാവേ ഈ ക്രൂഡ് ഓയിലിന്റെ എവിടെ നിന്ന് എവിടെ നിന്ന് കിട്ടാൻ വായിൽ വന്ന കണക്കങ്ങാട്ട് പറയല്ലേ റേഷൻ കേന്ദ്രസഹായം ജി ഡി പി എ ഡി ജി പി എല്ലാ എങ്ങനെയല്ലേ ഇതൊക്കെ വായി വന്നില്ലെങ്കിലും ആ മദറരുത് അതിനുള്ള കാപ്സൂള് പാട്ടി തരുന്നതാണ് ന്യായീകരിച്ചു അടുത്ത പോയിന്റിലേക്ക് വരാം കാലോചിതമായ തിരുത്തൽ നമ്മുടെ വക്കാബലറിൽ വന്നു ചേർന്നിട്ടുണ്ട് വൈരുദ്ധ്യാത്മക ഭൗതിവാദം ഭിത്തം കഭം എന്നൊക്കെ പറഞ്ഞാ പിള്ളേരി ട്രോളും പകരം ഫാസിസം ഭരണഘടന അസഹിഷ്ണുത ആർത്തവം ആവിഷ്കാര സ്വാതന്ത്ര്യം ഹാഷ്ടാഗ് എന്നൊക്കെ മതി വന്നെ കേട്ടോ ചേട്ടാ കൂൾ ഡ്രിങ്ക്സ് ഇഷ്ടായോ സുരേഷ് വിളിച്ചു ഞാൻ ഞാൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല കുറെ ട്രൈ ചെയ്തു എടുക്കുന്നില്ല എങ്ങോട്ടാ സോറി അത് പറയാൻ പറ്റില്ല റബ്ബറിന്റെ കാര്യം വല്ലതും നമുക്ക് സംസാരിക്കാം